ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭരതചരിതം ഞാനൊട്ടൊട്ടു ചൊന്നേനേവം. ഭരതൻ തന്റെ പുത്രൻ സുമതിയല്ലോ കേൾ നീ. സുമതി തന്റെ പുത്രനായതു ദേവതാജിത്ത്, ദേവതാജിത്തിൻ പുത്രനായതു ദേവദ്യുമ്നൻ, ദേവദ്യുമ്നനു പുത്രനായതു പരമേഷ്ഠി. കേവലം പരമേഷ്ഠി നന്ദനൻ പ്രതീഹം പോൽ അവന്റെ പുത്രൻ പ്രതിഹർത്താവെന്നല്ലോ കേൾപ്പിൻ. പ്രതിഹർത്താവിൻ പുത്രൻ അജനും ഭൂമാവെന്നും ഭൂമാവു തന്റെ പുത്രൻ ഗീതൻ ഉദ്ഗീതനെന്നു നാമാവാം അവനുടെ നന്ദനൻ പ്രസ്തോതാവും. പ്രസ്തോതാവിനു പുത്രനായതു വിഭൂ അവൻ പുത്രനായുടൻ പ്രധുഷേണനുമുണ്ടായി വന്നാൽ തൽ പ്രധുഷേണ പുത്രനായതു നക്തൻ അവൻ തൽപുത്രനല്ലോ ഗയനാകിയ നൃപശ്രേഷ്ഠൻ. ഗയന്റെ മക്കൾ ചിത്രരഥനും സുഗതിയും അവരോധനനെന്നു മൂവരുമുണ്ടായാരല്ലോ. എന്നതിൽ ചിത്രരഥനന്ദനൻ സമ്രാട്ടവൻ തന്നെ മകനായ മന്നവൻ മരീചിയും വിന്ദുമാൻ മരീചിതൻ നന്ദനൻ അറിഞ്ഞാലും വിന്ദുമാനുടെ പുത്രനായതു മധുവല്ലോ. മധുവിൻ പുത്രൻ വീരവ്രതൻ എന്നല്ലോ കേൾപ്പൂ. മതിമാൻ വീരവ്രതൻ തന്നെ പുത്രന്മാർ പോൽ മന്ധുവും അമന്ധുവുമെന്നവർ ഇരുവരിൽ മന്ധുജൻ ഭാവനൻ പോൽ ഭാവനൻ മകൻ ത്വഷ്ടാ ത്വഷ്ടാവിൻ മകനല്ലോ വീരജനായ നൃപൻ. ശിഷ്ടനാം അവനൊരു 100 പുത്രരുണ്ടായി. അരുതു പറവതിനവരെ വേറെയെല്ലാം ഒരു കന്യകദാനമുണ്ടായാൾ അനന്തരം. ചൊല്ലരും പ്രിയവ്രതൻ തന്നുടെ വംശം ഒട്ടു ചൊല്ലിയേൻ മുടിഞ്ഞിതു വീരജനുടെ കാലം. അന്നേരം പരീക്ഷിത്തു തൊഴുതു ചോദ്യം ചെയ്താൻ നന്നു നന്നരുൾ ചെയ്ത വാറിതു മഹാമതേ. ഇന്നുമുണ്ട് എനിക്കൊന്നു കേൾപ്പതിന്നത്യാഗ്രഹം, എന്നോടിന്നതുമരുൾ ചെയ്യണം മഹാമുനി. സപ്തസാഗരങ്ങളും സപ്തദ്വീപങ്ങളും അങ്ങെത്ര വിസ്താരമെന്നും തത്ര ലക്ഷണങ്ങളും വ്യക്തമായി അരുളി ചെയ്തിടേണം അടിയനോട്. എത്രയും വളർന്നുള്ള പാപങ്ങളകലുവാൻ അവ്യക്ത സ്വരൂപമാം ഈശ്വരസ്ഥൂലരൂപം സുവ്യക്തമാററിഞ്ഞിടുവാനാക്കാമെടോ. ഞാൻ അറിഞ്ഞതു ചൊല്ലാം എനിക്കാകുന്ന വണ്ണം ആനന്ദം നിനക്കിതിലുണ്ടെന്നു തോന്നുകയാൽ. എങ്കിലോ ഭൂമണ്ഡല സംസ്ഥാനം നടേ ചൊല്ലാം. മംഗലം വരണമേ ദൈവമേ നാരായണ. ഭൂമിയിൽ മധ്യസ്ഥമായിരുന്ന ജംബുദ്വീപം ഭൂമി ബാലകാസമവൃത്തമായുള്ളു കേൾനീ. വിസ്താരം 100,000 യോജനയുണ്ടു താനും പ്രധീനായക. പുനരൊമ്പത് വർഷവും മര്യാദ പർവ്വതങ്ങളെട്ടുണ്ടെന്നറിയണം. പര്യായത്തോട് പറഞ്ഞിടുവനവയും ഞാൻ. ഇതിൻ്റെ നടുവിലായി ചൊല്ലഴു മഹാമേരു, അതിൻ്റെ ഉയരമോ യോജന 100,000. മുകളിൽ 32,000 യോജന വഴി സുഖമേ സമവൃത്തമായിരിപ്പോന്നു താനും.
നീളത്തിൽ 16,000 യോജന വഴി മേളത്തിൽ കുഴിനാടുണ്ടായിരം മറ്റതെല്ലാം. ഇങ്ങനെ ഇരിക്കുന്ന മേരുവാമല തൻ്റെ അങ്ങകോ വടക്കുണ്ടു മൂന്ന് പർവ്വതങ്ങൾ പോൽ. അദ്രികളവ മൂന്നും കിഴക്കു പടിഞ്ഞാറാം അബ്ധികൾ രണ്ടിനോടും ചെന്നെത്തിക്കിടക്കുന്നു. മൂന്നിനും മേരുവിനോടടുത്തു തെക്കേ ശൈലം നീലമാകുന്നിതല്ലോ നടുവിൽ ശ്വേതമല്ലോ. ശൃംഗവാനെല്ലാറ്റിലും വടക്കേ ശൈലമല്ലോ. തെക്കും ഇങ്ങനെ മൂന്നു മര്യാദ പർവ്വതങ്ങൾ വടക്കേത് ആദിയായിട്ട് അവറ്റിൻ പേരും ചൊല്ലാം. നിഷധവും ഹേമകൂടം ഹിമവാനെന്നും ക്രമാൽ അഴകോടധികന്മാർ ചൊല്ലുന്നു നടേ നടേ. കിഴക്കുണ്ടൊരു ശൈലം ഗന്ധമാദനമതു വടക്കു നീലത്തോളം നിഷധത്തോളം തെക്കും ഈ വണ്ണം തെക്കു വടക്കുണ്ടല്ലോ പടിഞ്ഞാറും മാല്യവാൻ നിഷധ നീലങ്ങളോളവുമെടോ. നീലത്തിൻ വടക്കേത് രമ്യകവർഷം പിന്നെ കേളതിൻ വടക്കേത് ചൊല്ലെഴും ഹിരൺമയം പിന്നെ അങ്ങതിൻ വടക്കേതല്ലോ ഗുരുവർഷം എന്നതിനുട തെക്കേതായതു ഹരിവർഷം. ഹേമകൂടത്തിൻ തെക്കേതായതു കിംപുരുഷം ഭൂമീശ ഹിമവാനു തെക്കും ഭാരതവർഷം. ഗന്ധമാദനത്തിനു കിഴക്കേതാകുന്നതു സന്തതം ഭദ്രാശ്വമാ വർഷമെന്നറികടോ. മാല്യവഗിരിയുടെ പടിഞ്ഞാറേടം കേതുമാലമങ്ങെല്ലാറ്റിനും നടുവിലിളാവൃതം. ഇച്ചെന്ന പർവ്വതങ്ങളെട്ടുമുണ്ടുയരങ്ങൾ നിശ്ചയം 10 സഹസ്രം യോജന പോൽ. വണ്ണവും 2000 യോജനയുണ്ടെന്നല്ലോ പുണ്യവാന്മാരാങ്കാല വേദികൾ പറയുന്നു. 9 വർഷവും വിസ്താരമൊരുപോലെ 9,000 യോജനയുണ്ടറിഞ്ഞാലും. പിന്നെയും മഹാമേരു തനിക്കൂന്നായിട്ടുണ്ട് മന്നവാ നാലുപാടും ഓരോരോ ശൈലേന്ദ്രന്മാർ. മന്ദരമെന്നും മേരുമന്ദരമെന്നും ചെമ്മേ പിന്നേത് സുപാർശ്വവും കുമുദമെന്നും നാമം നാലിനുമുണ്ട് 10,000 യോജനകൾ ചാലേ വിസ്താരം. അതിന്മേലോരോ മരങ്ങളും കിഴക്കേതാദിയായിട്ട് അവറ്റിൻ പേരും ചൊല്ലാം. ഉണ്ടല്ലോ തേന്മാവതിൻ മുമ്പിലേത് അനുക്രമാൽ രണ്ടാമതുടൻ ഞാവൽ കടമ്പും പേരാലന്ത്യം 1100 യോജന ഉയരമുണ്ട്. ആയത ശാഖകളും അത്രയുണ്ടെല്ലാറ്റിനും. ചുവട് ചുറ്റും 100 യോജനയുണ്ടങ്ങെല്ലാം. അവിടെ മുകളിലുണ്ടോരോരോ പൊയ്കകളും. അവറ്റിൽ പാലും തേനും ശർക്കര ശുദ്ധജലം. അവറ്റെ സേവിച്ചല്ലോ ഗന്ധർവാദികളെല്ലാം യോഗങ്ങൾ ഐശ്വര്യങ്ങൾ എന്നിവയുണ്ടാക്കുന്നു. ഭാഗധേയത്താൽ സർവകാമസിദ്ധിയുമുണ്ടാം. ഉൾത്താരിൽ അത്യാനന്ദസിദ്ധമായി വിളങ്ങിടും ഉദ്യാനങ്ങളും ഓരോന്നുണ്ടവ നാലിന്മേലും. നന്ദനം ചൈത്രരഥം ചൊല്ലെഴും വൈഭ്രാജകോ പുണ്യവർദ്ധനകരോ സർവതോ ഭദ്രമെന്നും ക്രമത്താൽ അവറ്റിനു നാമങ്ങളിതുകളിൽ അമർത്യ ജനം ക്രീഡിച്ചിരിപ്പൂ നിരന്തരം. മന്ദരമൂർധാവിങ്കൾ നിന്നു തേന്മാവിൻ ഫലവൃന്ദങ്ങളെല്ലാം ചില പർവ്വതങ്ങളെ പോലെ വളർന്നു പഴുത്തു വീണുടഞ്ഞു തകർന്നുടൻ അലിഞ്ഞുകൂടിയിടുന്ന രസങ്ങളൊന്നിച്ചല്ലോ. തന്നെ മുകളിൽ നിന്നങ്ങഹോ കിഴക്കോട്ടേക്ക് അന്വകമൊഴുകുന്നത് അരുണോദയ നദി. അതിലെ വെള്ളം അനുഭവിക്ക നിമിത്തമായി അധികം മനോജ്ഞമാം സൗരഭ്യമുണ്ടാകുന്നു. അചലാത്മജയാകും ഈശ്വരീ ദേവിയോടു അനിശവും അനുചരിച്ചിടിന ദേവികൾക്കും ഔവണ്ണം തന്നെ മേരുമന്ദരമൂർധാവിങ്കൽ സർവദാ നിൽക്കും ഞാവൽ തന്നെ പഴങ്ങളും കേവലം ഓരോന്നോരോ ഗജങ്ങളോളം പോരും. ആവോളം വളർന്നു മൂത്തവയും പഴുത്തുടൻ വീണുടഞ്ഞൊരുമിച്ചുണ്ടാകുന്ന രസങ്ങളി ക്ഷോണിയിൽ ജംബു നദി എന്നുള്ള നാമത്തോടും കൂടവേ തെക്കോട്ടേക്ക് ഒഴുകിയിടുന്ന തിരുപാടുമുള്ളൊരു മണ്ണിന്റെ രസവുമായി ചേർന്നുണങ്ങിയിടും ുണ്ടാകുന്നതു തന്നെ പ്രാങ്നിഭം ജാംബൂനദം എന്ന പൊന്നതിനാലേ നിത്യവും ദേവാദികളൊക്കെ അംഗങ്ങൾ തോറും പ്രത്യേകം അലങ്കരിച്ചിടുന്നു നിരന്തരം. പിന്നെ സുപാർശ്വത്തിന്മേൽ നിൽക്കും കടമ്പതു തന്നെ ബാഹുക്കളാം ശൃംഗങ്ങളിടതോറും നിന്നുടൻ പൊട്ടിയൊലിച്ച് അയ്യഞ്ചു ചുറ്റായുള്ള ബിന്ദുക്കൾ മധുമയ ധാരകൾ വീണു വീണ് പടിഞ്ഞാറോട്ടു നോക്കി ഒഴുകിയിടുന്നു നിത്യം. തടഞ്ഞിടാതെ മഹാവാഹിനി പുറത്തോളം അവറ്റെ ഉപജീവിക്കുന്നവരുടെ മുഖം 100 യോജന വഴി സൗരഭ്യം പരത്തുന്നു. കദംബവൃക്ഷത്തിന്റെ കോടരത്തിങ്കൽ നിന്നു ജനിക്ക കൊണ്ടു കാദംബരിയാം പേരുണ്ടായി. കുമുദത്തിങ്കൽ ശതവലിശമെന്ന പേരാൽ അതിൻ്റെ സ്കന്ധങ്ങളിൽ നിന്നുടനുണ്ടാകുന്നു പാൽ, തൈർ, നെയ്യും ചോറും പുടവ പട്ടുകളും ആഭരണാസന ശയ്യാദികൾ ഇവ മറ്റും നദങ്ങളായി വടക്കോട്ട് ഒഴുകുന്നു നിത്യം. അതുകൊണ്ടനുഭവിച്ചിടിന ജനങ്ങൾക്കു തളർച്ച ജരാനരവ്യാധികൾ ആധികളും ഇളച്ചീടുന്നിത് അപമൃത്യുക്കളിവയെല്ലാം. ഇങ്ങനെ ഭൂമണ്ഡലമാകുന്ന കമലത്തിൻ കർണികയാകും മഹാമേരുവിൻ ചുടലവും കേസരഭൂതങ്ങളായി പർവ്വതം പലതുണ്ട്. വാസവാദികളുടെ ദിക്കുകളിടതോറും അരികെ മഹാമേരുവാകും അദ്രിക്കു പരിസ്തരണമായിട്ടേഴു പർവ്വതമുണ്ടു. പിന്നെ ഉയരം 2000 യോജന അവയെല്ലാം ഇടവും അത്ര തന്നെ ഉണ്ടേതും കുറയാതെ. 18,000 യോജന നീളവുമുണ്ടങ്ങ് അതിനൊക്കെയും തെക്കുവടക്കായി കിഴക്കല്ലോ ജഠരദേവകൂട പർവ്വതവരങ്ങൾ മറ്റുടനെ കീഴ്മേലായ നീളത്തിൽ തെക്കാകുന്നു. കൈലാസകരവീരദ്വയങ്ങൾ പടിഞ്ഞാറേ ശൈലങ്ങൾ നീളം തെക്കുവടക്കായതുപോലെ. പവനപാരിയാത്രാഖ്യാചലവരങ്ങൾ മറ്റവനീപതേ നീളം കിഴക്കു പടിഞ്ഞാറായി ത്രിശൃംഗ മകരങ്ങളിങ്ങനെ പേരായി നാലു ദിശയിങ്കലും ഈ രണ്ടചലവരങ്ങൾ പോൽ.
ഇങ്ങനെയെല്ലാം അലങ്കൃതമാം മഹാമേരുവങ്ങ് അതിൻ മുകളിലുണ്ടൊൻപതു രാജധാനി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ.